നമസ്കാരം. കോവിഡ് മഹാമാരിയുടെ പ്രശ്നങ്ങൾ ഇനിയും ലോകത്ത് അവസാനിച്ചിട്ടില്ല. കോവിഡ് മഹാമാരി ബാധിച്ച ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പലർക്കും ഇപ്പോഴും അവ തുടരുക തന്നെയാണ്. ഈ സന്ദർഭത്തിലാണ് ഇപ്പോൾ കോവിഡ് മഹാമാരിയുടെ രോഗാണുവിനോട് വളരെ സാദൃശ്യമുള്ള ഒരു പുതിയ രോഗാണുവിനെ ബ്രസീലിൽ കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കയിലെയും ജപ്പാനിലെയൊക്കെ ഗവേഷകർ ബ്രസീലിൽ നടത്തിയ പഠനത്തിനൊടുവിലാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്ത് ഒരു പുതിയ മഹാമാരി കൂടി ഇത്തരത്തിൽ പൊട്ടിപ്പുറപ്പെടുമോ എന്നുള്ള സംശയം ഈ ഗവേഷണത്തിലൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. ബ്രസീലിലെ ചില ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയ വവ്വാലുകളുടെ കുടലുകൾ നടത്തിയ പരിശോധനയിലാണ് ഇത്തരമൊരു രോഗാണുവിൻ്റെ സാന്നിധ്യം അവർ കണ്ടെടുത്തത്. ഇത് ഒരു പക്ഷേ നാളെ ഒരു മഹാമാരിയായി പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. അവർ പറയുന്നത് കോവിഡ് മഹാമാരിയുടെ രോഗാണുവിന് വളരെ സമാനതകൾ ഈ രോഗാണുവിനും ഉണ്ട് എന്ന് തന്നെയാണ്. ഒരുപക്ഷെ കോവിഡിൻ്റെ തന്നെ മറ്റൊരു വകഭേദമായിരിക്കുമോ ഭാവിയിൽ ലോകത്ത് വീണ്ടും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ഒരു സംശയവും ഇപ്പോൾ ഗവേഷകർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കോവിഡ് മഹാമാരി തുടങ്ങിയ കാലത്തും വവ്വാലുകൾ ഈ രോഗാണുവാഹകരാണ് എന്ന് കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബ്രസീലിൽ കണ്ടെത്തിയ ഈ വവ്വാലുകളിലൊക്കെ തന്നെ ഈ ഒരു പുതിയ മഹാമാരിയുടെ രോഗാണുക്കൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ലോകം വളരെ കരുതി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നാണ് അവർ പറയുന്നത്. കാരണം ഇപ്പോൾ ലോകത്ത് ഒരുപാട് പുതിയ രോഗങ്ങൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത നിരവധി രോഗങ്ങൾ ലോകത്ത് പുതുതായി കണ്ടെത്തിയിട്ടുണ്ട്. 2012 മിഡിൽ ഈസ്റ്റിലെ മേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഇത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണെന്നാണ് പിന്നീട് മനസ്സിലാക്കിയത്. കടുത്ത പനി, ഛർദ്ദിൽ, വയറിളക്കം തുടങ്ങിയ ഒരുപാട് ലക്ഷണങ്ങൾ ഈ രോഗത്തിനുണ്ടായിരുന്നു. നിരവധി പേർ മിഡിൽ ഈസ്റ്റിൽ ഈ രോഗം ബാധിച്ച് മരിച്ചിട്ടുണ്ട് എന്നാണ് പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ അമേരിക്കയിലാകട്ടെ 2 പേർക്ക് മാത്രമാണ് ഈ രോഗം പോസിറ്റീവായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇവർ രണ്ടുപേരും നേരത്തെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം നടത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും അമേരിക്കയിലേക്ക് നേരിട്ട് എത്തിയിരുന്നില്ല എന്ന്, ഇത് മിഡിൽ ഈസ്റ്റിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു രോഗമാണ് എന്നാണ് കണക്കാക്കിയിരുന്നത്. പക്ഷേ മിഡിൽ ഈസ്റ്റിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദർശകർ നിരന്തരമായി സന്ദർശിക്കുന്ന ഒരു വേളയിൽ എങ്ങനെയാണ് ഇത് മറ്റു രാജ്യങ്ങളിലേക്ക് പകരാതിരുന്നത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. അതുപോലെയാണ് China ഇൽ പൊട്ടിപ്പുറപ്പെട്ട സാഴ്സ് എന്ന ഒരു മഹാമാരി മനുഷ്യനെ എത്രമാത്രം ഭയപ്പെടുത്തി എന്ന് നമുക്ക് അറിയാം. ഏതാണ്ട് 800ഓളം പേരാണ് China ഇൽ മാത്രം ഈ സാഴ്സ് രോഗം ബാധിച്ച് മരിച്ചത്. ഈ രോഗങ്ങൾക്കെല്ലാം തന്നെ ഉള്ള ഒരു സാദൃശ്യം ഇവയുടെ രോഗാണുക്കൾ വഹിക്കുന്നത് വവ്വാലുകളായിരുന്നു എന്നുള്ളതാണ്. വവ്വാലുകൾ കടിച്ച പഴവും മറ്റുമൊക്കെ കഴിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഈ രോഗം ബാധിക്കാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കേരളത്തിൽ നമുക്കറിയാം നിപ്പ പോലെയുള്ള നമ്മൾ കേട്ടിട്ടില്ലാത്ത രോഗങ്ങളൊക്കെ പുതുതായി എത്തുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തു. മലബാർ മേഖലയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ദുരിതമാണ് ഈ രോഗം വരുത്തി വെച്ചത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ പുതുതായി കണ്ടുപിടിക്കപ്പെട്ട രോഗാണു വളരെ ശക്തിയുള്ളത് എന്ന് തന്നെയാണ് ഈ ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് ബ്രസീലിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ കോവിഡ് കാലത്ത് China ഇലെ Wuhan ഇൽ നിന്ന് കോവിഡ് എത്തിയതുപോലെ ബ്രസീലിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് ഈ രോഗം എത്തുമോ എന്നുള്ള ഒരു സംശയം വരുന്നുണ്ട്. ഏതായാലും ഈ രോഗത്തിന് പേരൊന്നും ഇട്ടിട്ടില്ല. ഇതിന് താൽക്കാലിക BRZ bat cow എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത്. അതായത് കോവിഡുമായി സാദൃശ്യമുള്ള രോഗം എന്ന രീതിയിൽ തന്നെയാണ് അവർ കണക്കാക്കുന്നത്. ഏതായാലും കോവിഡിന് ലോകത്തിന് ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുകയും നമ്മുടെ ലോകത്തിൻ്റെ ചരിത്രഗതിയെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്ത ഒരു അനുഭവം നമുക്കുള്ളത് കൊണ്ട് തന്നെ ഇനി നാളെ ഈ രോഗം പൊട്ടി പുറപ്പെട്ടാലും അതിനെ നേരിടാനുള്ള ഒരു പ്രതിരോധ സംവിധാനം ഒരുക്കാൻ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് കഴിയും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത്.